ഹലോ, എൻ്റെ വീട്ടിലേക്ക് ഓർഡർ കൊടുത്ത വിൻറ്റേജ് ക്ലോക്ക് ഇന്നലെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അത് എവിടെ hanging ചെയ്യുന്ന ആലോചിച്ചപ്പോഴാണ് കറക്റ്റ് സ്ഥലം കിട്ടിയത് കേട്ടോ. എന്നാൽ പിന്നെ ക്ലോക്കിൻ്റെ ബോക്സ് ഒന്ന് തുറന്നു നോക്കാമെന്ന് വിചാരിച്ചു. അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കാമല്ലോ. അങ്ങനെ ആദ്യം തന്നെ ഓപ്പൺ ചെയ്ത് നോക്കി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ ബാറ്ററിയും രണ്ട് ചെറിയ ബാറ്ററിയും അതിൻ്റെ സ്ക്രൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ക്ലോക്കിൻ്റെ വലുതിനേക്കാളും എനിക്ക് ഇഷ്ടം തോന്നിയത് ഒരു നല്ലൊരു ഭംഗി തോന്നിയത് ചെറിയ ക്ലോക്കിനാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ വലുതാണ് മേടിച്ചത്, അപ്പം ഞാൻ ചെറുത് മേടിച്ചു കേട്ടോ. ഇതാണ് അതിൻ്റെ ബാറ്ററി, രണ്ടെണ്ണം ഉണ്ട്. അതൊരു കവറിനകത്ത് സെറ്റ് ചെയ്ത് തന്നേക്കുവാണ് കേട്ടോ. അതിൻ്റെ ബാറ്ററി ഇതിൻ്റെ ഉള്ളിൽ മിഷ്യൻ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ ആ ബാറ്ററി ആ മിഷ്യനിലേക്ക് വെക്കാനും എളുപ്പമാണ്. അത് കഴിയുമ്പോൾ അത് അതിൻ്റെ ഇത് അടയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഗ്യാപ്പ് അടച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. എങ്ങനെയാണ്. അപ്പോൾ അതിനെ ഭിത്തിയിൽ തൂക്കണതും ഉണ്ട്. അപ്പോൾ അതെ, ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വലിയത് ക്ലോക്ക്. അത് രണ്ടെണ്ണവും നല്ല വലുതായിരുന്നു കേട്ടോ.
ആ മതി. ആ
അപ്പോൾ അത് ചുമരിൽ ഡ്രില്ല് ചെയ്ത് ഞാൻ തന്നെയാണ് കേട്ടോ ഫിറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ എവിടെ ഫിറ്റ് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ഇവിടുത്തെ സ്പേസിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രിൽ മെഷീൻ വെച്ച് ഡ്രില്ല് ചെയ്ത് ഞാൻ തന്നെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ അതിൻ്റെ മെക്കാനിസമൊക്കെ.
ആ അത് അടിയിൽ മറുപടി വിടരുത്. സ്ക്രൂ നേരെ, സ്ക്രൂ, ആ സ്ക്രൂ നേരെ, ആ റെഡിയാ.
അങ്ങനെ ക്ലോക്ക് hanging ചെയ്യാനായിട്ട് ആ സൈഡിലെ സ്ഥലം തന്നെ കണ്ട് കറക്റ്റ് ശരിയായി കിട്ടിയിട്ടോ. അപ്പോൾ കിച്ചണിൽ നിന്ന് വരുമ്പോഴും സിറ്റ് ഔട്ടിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെ കയറി വരുമ്പോഴും സമയം നോക്കാൻ എളുപ്പമായിട്ട് സാധിക്കും കേട്ടോ. പെട്ടെന്ന് നോക്കാൻ സാധിക്കും. പിന്നെ അത് ഈ ഫാനിൻ്റെ കാറ്റുകൊണ്ടാണ് അത് ആടുന്നത്. അപ്പോൾ ഫാൻ ഓഫ് ചെയ്തപ്പോൾ കറക്റ്റായിട്ടോ അത്. പിന്നെ അവിടെയൊക്കെ പൊടി പിടിച്ചു. അപ്പോൾ ഏതായാലും മുകളിൽ അങ്ങനെ കയറിയ സമയം കൊണ്ട് തന്നെ അവിടെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചെറുതിലത്തെ ഫോട്ടോ ആണ്. ഞാനെന്തോ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ഫോട്ടോ ആണ് കേട്ടോ. അത് എങ്ങനെയോ എൻ്റെ കയ്യിൽ അത് അന്ന് ഫ്രെയിം ചെയ്ത് വയ്ക്കാൻ പറ്റിയിട്ടോ അന്ന്, അതുകൊണ്ട് അത് കാണാൻ പറ്റി. അല്ലാണ്ട് പഴയ ഫോട്ടോ ഒന്നും അധികം എൻ്റെ കയ്യിലില്ല കേട്ടോ, ഇതൊരെണ്ണേ ഉള്ളൂ. അപ്പോൾ അത് ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ദേ ഇതാണ് നെറ്റിപ്പട്ടം. ഇനി ഇത് തൂക്കാനായിട്ട് സ്ഥലം കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പൂജാ റൂമില്ല. അപ്പോൾ ഞാൻ ഈ സ്റ്റെയറിൻ്റെ സൈഡിലാണ് കേട്ടോ ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചേക്കണത്. പൂജാ റൂം ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ, അതിനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ ഈ സൈഡിൽ ശിവൻ്റെയും പാർവതിയുടെയൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു, മാറ്റിയിട്ട് ഞാൻ മുകളിൽ അവിടെ വെച്ചു. അപ്പോൾ ഈ ശിവൻ്റെയും പാർവതിയുടെയും എവിടെ വെക്കാമെന്ന് വിചാരിക്കുമ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ആണി തറച്ച് ഡ്രില്ല് ചെയ്ത് അവിടെ ഒരു ആണി സ്ക്രൂ ചെയ്തിട്ട് അവിടെ വെക്കാനായിട്ട് കറക്റ്റ് സ്ഥലം കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഈ ശിവൻ്റെയും പാർവതിയുടെയും കൂടിയുള്ള ഫോട്ടോ സൈഡിൽ വെച്ചു. അപ്പോൾ അവിടെ നല്ല സെറ്റായിട്ടാണ് കറക്റ്റായി കിട്ടിയത്. അപ്പോൾ നെറ്റിപ്പട്ടവും ഭഗവാന്റെ ഫോട്ടോയുടെ അടുത്ത് തന്നെ വെച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ പൂജാ റൂം. അപ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാനായിട്ട് കുറച്ച് പൂവ് മുറ്റത്തുണ്ടായിരുന്നു, അത് ഞാൻ കോർത്ത് സന്ധ്യാദീപവും വിളക്ക് വെച്ചു കേട്ടോ അന്നത്തെ ദിവസത്തേക്ക്. നല്ല മഞ്ഞ പണ്ടത്തെ 4 മണിപ്പൂവാണ് കേട്ടോ അത്. ആ പൂവ് കുറച്ച് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വൈകുന്നേരം പറിച്ച് അത് കെട്ടി ഭഗവാന് ഇതേ സന്ധ്യാദീപം വെച്ച് വിളക്ക് വെച്ചു കേട്ടോ, മാലയും ചാർത്തിയേ. അപ്പോൾ ഇതാണ് എൻ്റെ പൂജാ റൂം. പൂജാ റൂമില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റെയറിൻ്റെ മുകളിലായിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്തേക്കണത് കേട്ടോ.
ഹൃദയത്തിൽ ഒരു ആഗ്രഹമുണ്ടാവുകയും അത് പൂർണ്ണമാവുകയും ചെയ്തില്ലെങ്കിൽ അപ്പോൾ ഹൃദയം ഭാവിയെപ്പറ്റി സ്വപ്നം കാണുവാൻ തുടങ്ങുന്നു. ഭാവിയിലെങ്കിലും ആ ആഗ്രഹം പൂർണ്ണമാകുമെന്ന് നാം സങ്കല്പിക്കുവാനും ആരംഭിക്കുന്നു.